അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, പടച്ചറബ്ബ് നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് 2018 സെപ്റ്റംബറില് കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ നടന്ന ഒരു സംഭവം, സ്വന്തം മക്കൾ കൂട്ടിക്കൊണ്ടുപോകാൻ എത്താത്ത 23 വൃദ്ധരായ മാതാപിതാക്കളെയാണ് അവിടെ കണ്ടെത്തിയത്. രോഗമൊക്കെ മാറി ആഴ്ചകൾ കഴിഞ്ഞിട്ടും വീട്ടിൽ നിന്ന് ആരും കൊണ്ടുപോകാൻ വരുന്നില്ല. അവസാനം ജില്ലാ ഭരണകൂടം ഇടപെട്ട് അവരെ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റി എന്നാണ് പിന്നെ റിപ്പോർട്ട്. ഏതായാലും ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. പല വീടുകളിലും ഇപ്പോൾ ധാരാളമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു രീതിയാണ്. 30 വർഷത്തോളം ദുബായില് അധ്വാനിച്ച് മക്കളെ നല്ല നിലയിൽ എത്തിച്ച ഒരു ഉപ്പയുടെ അതുണ്ട്. അദ്ദേഹം നാട്ടിലെത്തി, പക്ഷെ നാട്ടില് അദ്ദേഹത്തിന്റെ വീട്ടില് അദ്ദേഹത്തിന് പരിഗണന കിട്ടുന്നില്ല. വരുമാനം നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിലക്കുറവ്, അങ്ങനെയാണല്ലോ പല ആളുകൾക്കും. പണം കയ്യിലുണ്ടാകുമ്പോ നല്ല വില ഉണ്ടാവും. ജോലിയൊക്കെ ഒഴിവാക്കി നാട്ടിൽ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ വരുമ്പോ ഒരു വിലയുണ്ടാവില്ല. അങ്ങനെ ആ ഉപ്പ ആരും അറിയാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാണ്. മാസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തെ ഒരു അനാഥാലയത്തിലാണ് പിന്നീട് കണ്ടെത്തുന്നത്. അപ്പൊ ഒരാള്, അദ്ദേഹത്തെ അറിയുന്ന ഒരാള് എന്താണ് ഇവിടെ എന്ന് ചോദിച്ചപ്പോ ഇതാണിപ്പോ എന്റെ വീട് എന്ന് മാത്രം പറഞ്ഞ് അദ്ദേഹം മറ്റു വിഷയങ്ങളിലേക്കൊന്നും പോകാതെ പറഞ്ഞ് അവസാനിപ്പിക്കാൻ ശ്രമിച്ചു. ചില വീട്ടിലെ മക്കളുടെ മാനം കെടുത്തണ്ട, അല്ലെങ്കിൽ അവരുടെ അഭിമാനം കളയണ്ട എന്ന വിചാരത്തിലാണ് അദ്ദേഹം അവരെ കുറ്റം പറയാതെ ഇതാണിപ്പോ എന്റെ വീട് എന്ന് മാത്രം പറഞ്ഞത്. അത് പല രക്ഷിതാക്കളും അങ്ങനെയാണ്. എത്ര അവരെ അങ്ങോട്ട് ഉപദ്രവിച്ചാലും തിരിച്ച് ഒരു ഉപദ്രവിക്കുക എന്നുള്ള രീതി അവർ പലപ്പോഴും അവർക്കില്ല. രക്ഷിതാക്കൾക്ക് സംബന്ധിച്ചിടത്തോളം അത് സാധ്യമല്ല. കാരണം അവരുടെ മക്കളാണല്ലോ, അതുകൊണ്ട് എന്തും സഹിച്ചോളും, അങ്ങനെയാണ് അവർ.
അപ്പം പിന്നെ വേറൊരു കഥയിൽ ഉള്ളൊരു സംഗതി എന്താ വെച്ചാല്, ഒരു വീട്ടില് ഒരു പ്രായമായ ഉപ്പ ഒരു ശല്യമായപ്പോ, ഒരു ഭാരമായപ്പോ മരുമകളും ഉമ്മയും ഒക്കെ ഒരുപാട് തവണ ആവർത്തിച്ച് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തില് ഈ ഉപ്പയെ ഒഴിവാക്കാൻ കൊണ്ടുപോവുകയാണ് മകൻ. അങ്ങനെ ആരുമില്ലാത്തൊരു സ്ഥലത്ത് ഒരു കുന്നിന്റെ മുകളിൽ, ഒരു ഒഴിഞ്ഞ ഒരു മലമുകളിലേക്കാണ് ഉപ്പയെ കൊണ്ടുപോകുന്നത്. അവിടെ കൊണ്ടുപോയി ഉപേക്ഷിച്ച് പോരണം എന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ അദ്ദേഹം ഉപ്പയെയും കൊണ്ട് പോകുമ്പം വഴിയില് ഈ ഉപ്പ ഓരോ കല്ലുകൾ ഇങ്ങനെ എടുത്തു വെക്കുന്നത് കാണുന്നുണ്ട്. അപ്പോ പിന്നെ അവസാനം അവിടെ മലമുകളിലെത്തിയപ്പോ പിന്നെ ഉപ്പയെ അവിടെ ഇട്ട് തിരിച്ചു പോരാൻ നേരത്ത് മോൻ ചോദിച്ചു, അല്ല ഉപ്പ, എന്താണ് നിങ്ങൾ വഴിയില് ആ കല്ലുകൾ വെച്ചിരുന്നത്, എന്തിനാണത് എന്ന് ചോദിച്ചപ്പോഴാണ് പിന്നെ അപ്പം പിന്നെ ഉപ്പ പറഞ്ഞു, മോനെ അത് നിനക്ക് വഴിയറിയാൻ വേണ്ടി, തിരിച്ചു പോകുമ്പോ വീട്ടിലേക്കുള്ള വഴി തെറ്റാതിരിക്കാൻ വേണ്ടി ഞാൻ വെച്ച അടയാളമാണ്, അത് ശ്രദ്ധിച്ചു പോയിക്കോളൂ എന്ന് പറയുന്ന ഒരു ഉപ്പയുടെ കഥ നമുക്ക് അതും കാണാൻ കഴിയും. അതൊരു കഥയാണെങ്കിൽ പോലും ഈ ഉപ്പമാരും ഉമ്മമാരും ഒക്കെ അങ്ങനെയാണ്. മക്കളെങ്ങനെ എത്രത്തോളം അങ്ങോട്ട് പ്രയാസമുണ്ടാക്കിയാലും അതിന് തിരിച്ച് സ്നേഹവും മാത്രമാണ് അവർ തിരിച്ചു തരിക. അപ്പോ നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ഉപ്പാനും ഉമ്മാനെയൊക്കെ ഒന്ന് പിന്നെ നോക്കുമ്പോൾ അവരെ എങ്ങനെയാണ് നമ്മൾ പരിഗണിക്കുന്നത് എന്ന ഒരു ആത്മപരിശോധന നമ്മൾ നടത്തേണ്ടതുണ്ട്. പഴയകാലത്തെ ആളാണ്, ഒന്നും പറഞ്ഞാൽ അങ്ങോട്ട് മനസ്സിലാവൂല എന്ന് പറഞ്ഞിട്ട് നമ്മൾ എത്ര എളുപ്പത്തിലാണ് അവരെ എഴുതി തള്ളുന്നത്, അല്ലെ? അപ്പോ പിന്നെ ഈ ഉമ്മാന്റെ ഉമ്മാക്കുപ്പാക്കും നമ്മൾ കൊടുക്കുന്ന സ്ഥാനം, വീട്ടിൽ കൊടുക്കുന്ന പരിഗണനയും സ്ഥാനമൊക്കെ തിരിച്ച് അതുപോലെയുള്ള ഒരു സമയം നമുക്കും വരും. ആ സമയത്ത് നമുക്ക് നമ്മുടെ മക്കളിൽ നിന്നും നമ്മൾ എന്താണോ അവർക്ക് കൊടുക്കുന്നത് അതാണ് നമുക്ക് കിട്ടുക. നമ്മുടെ മക്കൾ നമ്മൾ നമ്മുടെ ഉപ്പാക്കും ഉമ്മാക്കും കൊടുത്തതിന്റെ പലിശ സഹിതം നാളെ തിരിച്ചു തരും. അത് ഒരു പ്രകൃതി നിയമമാണ്. അപ്പോ നമുക്ക് അങ്ങനെയും ഒരു ചിന്ത ഉണ്ടാവണം. മാത്രമല്ല, ഇന്ന് നമ്മളൊക്കെ വലിയ യോഗ്യന്മാരായിട്ടുണ്ടെങ്കിൽ, സ്വന്തം കാലിൽ നിൽക്കാൻ കഴിവുള്ളവരായിട്ടുണ്ടെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് അതിലേക്ക് നമ്മെ എത്തിച്ചത് നമ്മുടെ ഉമ്മയും ഉപ്പയും തന്നെയാണ് എന്ന് യാതൊരു സംശയമില്ലാതെ നമുക്കൊക്കെ പറയാൻ കഴിയുമല്ലോ.
സ്വന്തമായി നമുക്കൊന്ന് എഴുന്നേൽക്കാനും ഒന്നും കഴിയാതെ വാവിട്ട് കരയാനല്ലാതെ, അല്ലെ, വിശന്ന് കഴിഞ്ഞാൽ വാവിട്ട് കരയാനല്ലാതെ ഒരിറ്റു വെള്ളം പോലും എടുത്ത് കുടിക്കാൻ പറ്റാത്ത, മലമൂത്ര വിസർജനം നടത്തിയ കിടക്കയിൽ തന്നെ അങ്ങനെ കിടക്കേണ്ടി വന്ന നിസ്സഹായതയുടെ ഒരു ഘട്ടം നമുക്കുണ്ടായിരുന്നല്ലോ. ആ ഘട്ടത്തിൽ നിന്ന് ഇന്ന് കാണുന്ന നമ്മളായി നാം മാറിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഉപ്പയുടെയും ഉമ്മയുടെയും ത്യാഗം തന്നെയാണ്, കണ്ണ് വിയർപ്പാണ്. അല്ലേ? നമുക്ക് ഓർമ്മയില്ലാത്ത ആ കാലത്തെക്കുറിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമുക്ക് ആ കാലം ഓർമ്മയില്ല. അതുകൊണ്ട് പ്രത്യേകമായി അള്ളാഹു ആ കാലത്തെ എടുത്തു പറയാം. വസൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലത്ഹു ഉമ്മുഹു വഹനൻ അലാ വഹൻ. ഗർഭകാലത്ത് പ്രയാസങ്ങൾക്ക് മേൽ പ്രയാസം സഹിച്ചിട്ടാണ് ഉമ്മമാര് ഗർഭം ചുമന്നത് എന്ന് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനില് അള്ളാഹുവിനോടുള്ള ബാധ്യത കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ കടപ്പാടും ബാധ്യതയും ഉള്ളത് മാതാപിതാക്കളോടാണെന്ന് പ്രത്യേകമായി പറയുന്നുണ്ട്. വഖദാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാ, അള്ളാഹുവിനെ അല്ലാതെ വേറൊരാളെ ഇബാദത്ത് ചെയ്യരുത് എന്ന് പറഞ്ഞതിന് ശേഷം ഉടനെ അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി. ഈ ഭൂമിയിൽ ദുനിയാവില് തൗഹീദ് അനുസരിച്ച് ജീവിക്കുക, ശിർക്ക് ചെയ്യാതിരിക്കുക, അള്ളാഹുവിൽ ഒന്നിനെയും പങ്കു ചേർക്കാതിരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സ്ഥാനം അള്ളാഹ് കൊടുത്തത് മാതാപിതാക്കൾക്കാണ്. വബിൽ വാലിദൈനി ഇഹ്സാൻ. ശിർക്ക് ചെയ്യരുതെന്ന് പറഞ്ഞതിന് ശേഷം ഉടനെ പറഞ്ഞു പിന്നെ ഉമ്മാനി ഉപ്പാനി നല്ലോണം നോക്കണം. അതാണ് ഈ ഭൂമിയിലെ ദുനിയാവിലെ ഏറ്റവും ഗൗരവപ്പെട്ട രണ്ടാമത്തെ കാര്യമായിട്ട് അള്ളാഹ് എണ്ണിയതാണ്. അള്ളാഹ് എണ്ണിയതാണ്. ഖദാ റബ്ബുക എന്നാണ് അള്ളാഹു അവിടെ പറഞ്ഞത്. റബ്ബ് വിധിച്ചിരിക്കുന്നു എന്നാണ്, ഒരു ഉപദേശമല്ല, റബ്ബിന്റെ ഓർഡർ ആണ് എന്നാണ്. മാതാപിതാക്കളോട് ഏറ്റവും നന്നായി പെരുമാറുക എന്നുള്ളത്. ഇഹ്സാൻ എന്ന് പറഞ്ഞാല് ഏറ്റവും പെർഫെക്ഷനോടുകൂടി ഏറ്റവും നന്നായി പെരുമാറണം എന്നാണ്. അപ്പോ ആ അർത്ഥത്തിൽ മാതാപിതാക്കളെ നമ്മൾ കാണുന്നുണ്ടോ? ജീവൻ നൽകിയ പടച്ച റബ്ബിനോടുള്ള കടപ്പാട് പോലെ, അല്ലെങ്കിൽ കടപ്പാട് കഴിഞ്ഞാൽ പിന്നീട് ജന്മം നൽകിയ മാതാപിതാക്കളോടുള്ള കടപ്പാടാണുള്ളത് എന്ന് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോ ആ അർത്ഥത്തിൽ അവരെ നമ്മൾ പരിഗണിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. അവർക്ക് അനിഷ്ടമുണ്ടാക്കുന്ന ഒരു വാക്ക് പോലും നമ്മുടെ വായിൽ നിന്ന് പുറത്തു വരാൻ പാടില്ല എന്നാണ് അള്ളാഹ് പറഞ്ഞത്. ലാ തഖുൽ ലഹുമാ ഉഫിൻ എന്നാ പറഞ്ഞത്. അവരോട് ഛേ എന്ന് പോലും പറയരുത്. ഛേ എന്ന് പറഞ്ഞാല് പിന്നെ ഒരു അനാവശ്യ വാക്കൊന്നല്ല, ഒരു അനിഷ്ടം. അറബി ഭാഷയിൽ അനിഷ്ടം പ്രകടിപ്പിക്കാൻ അതിനേക്കാൾ നിസ്സാരമായ ഒരു വാക്കില്ല എന്നാണ്. അങ്ങനെയാണ്. അതല്ലാതെ അവരോ പിന്നെ അസഭ്യം പറയരുതെന്ന് പോലും അല്ല പറഞ്ഞത്. അവർ അനിഷ്ടം പ്രകടിപ്പിക്കുന്ന ഒരു സൂചനയുള്ള വാക്ക് പോലും അവരോട് പറയാൻ പാടില്ല എന്ന് അള്ളാഹു നമ്മോട് ഓർഡർ ചെയ്തതാ, കൽപ്പിച്ചതാ. അപ്പോ അവർക്ക് അവരെ വേദനിപ്പിക്കുന്ന വാക്കുകളെ കുറിച്ച് പിന്നെ എന്താ പറയാനുള്ളത്, അല്ലേ?
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കല് ഹിജ്റ പോകാനും ജിഹാദ് ചെയ്യാനൊക്കെ പിന്നെ വേണ്ടിയിട്ട് ആവേശത്തോടു കൂടി പ്രവാചകനോട് വന്ന് അനുവാദം ചോദിച്ച ചെറുപ്പക്കാരനോട് പ്രവാചകൻ ചോദിച്ചത് എന്താണ്? മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടോ? വീട്ടിൽ അവരുണ്ടോ? ആ ഉണ്ട് എന്ന് പറഞ്ഞപ്പോ ഫഫൈഹിമ ഫജാഹിദ് എന്നവർ, എന്നാൽ നീ തിരിച്ചു പോയിട്ട് അവരെ പരിചരിക്കുക, അവരെ നന്നായി നോക്കുക, അതാണ് നിന്റെ ജിഹാദ്. നിന്റെ ജിഹാദ് അവരിലാണ്. അപ്പോ സഹോദരന്മാരെ, നമ്മൾ ആ അർത്ഥത്തിൽ നമ്മുടെ മാതാപിതാക്കളെ പരിഗണിക്കണം. കാരണം അവരെ സന്തോഷിപ്പിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവും, ആയുസ്സും സമ്പത്തൊക്കെ അള്ളാഹു വർദ്ധിപ്പിച്ചു തരും. അവരെ പ്രയാസപ്പെടുത്തിയാല്, അവരെ വെറുപ്പ് സമ്പാദിച്ചാല് നമുക്ക് പടച്ച റബ്ബിന്റെ കോപം കൂടെ ഉണ്ടാവും, അല്ലാതെ അവരുടെ കോപം മാത്രമല്ല. അത് റസൂൽ പറഞ്ഞതാ, റിളല്ലാഹി ഫി റിളൽ വാലിദൈനി വസഖത്തുല്ലാഹി ഫി സഖത്തിൽ വാലിദൈനി. മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് അള്ളാന്റെ തൃപ്തി, അവരുടെ കോപത്തിലാണ് അള്ളാന്റെ കോപം. അതുകൊണ്ട് അവരെ വെറുപ്പിച്ചിട്ട് അവരെ പരിഗണിക്കാതെ നമ്മൾ കുറെ തിരക്കുകളിലാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ അവരോടുള്ള കടപ്പാടുകളൊന്നും നിർവഹിക്കാതെയാണ് നമ്മുടെ ജീവിതമെങ്കിൽ നമ്മുടെ ജീവിതം പരാജയമാണ്. എത്ര നേടിയാലും, എത്ര ബാങ്ക് ബാലൻസ് ഉണ്ടെങ്കിലും, ബിസിനസ് വർദ്ധിപ്പിച്ചാലും നമ്മൾ സമ്പൂർണ്ണ പരാജയമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ആ അർത്ഥത്തില് അവരെ നന്നായി പരിഗണിക്കുകയും പരിചരിക്കുകയും ചെയ്യണം. അവർ നമ്മുടെ ഭൂമിയിലുള്ള സ്വർഗമാണ്, സ്വർഗത്തിലേക്കുള്ള നമ്മുടെ വാതിലുകളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ സ്വർഗത്തിന്റെ വാതിലുകൾ അടയുന്നതിന്റെ മുമ്പ് നമുക്ക് അവരെ ചേർത്ത് പിടിക്കണം. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പോരായ്മകളും വീഴ്ചകളും അവൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. വസല്ലല്ലാഹു തആല അലാ സയ്യിദിനാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.